ഗായത്രി എന്താ ഒന്നും മിണ്ടാത്തെ? എൻ്റെ ഒരു സ്വപ്നം ഞാൻ പറയട്ടെ. നമ്മുടെ തറവാടിൻ്റെ മുറ്റത്ത് ഒരു 5-6 കുട്ടികൾ ഓടിക്കളിക്കണം. എപ്പോഴും ബഹളമയമായിരിക്കണം. ഗായത്രി എന്തു പറയുന്നു? സമ്മതമല്ലേ? ചെറുപ്പത്തിലെ അമ്മ പോയി. കടുത്ത ഏകാന്തത. ഒറ്റ മകനായിരുന്നില്ലേ ഞാൻ. നമ്മുടെ കുട്ടികളെങ്കിലും ഈ പഴയ തറവാടിനെ ശബ്ദമുഖരിതമാക്കണം. കുഞ്ഞുങ്ങളൊരു ഐശ്വര്യമാ. അനുപമമായ ആ നിഷ്കളങ്കത കാണുന്നത് തന്നെ ഒരാനന്ദമാ. അവസാന കാലത്ത് അവരാണല്ലോ നമ്മുടെ ഊന്നുവടികൾ.
അച്ഛാ.
അച്ഛാ, ഞാൻ വേണമെന്ന് കരുതി ഒരിക്കലും അച്ഛനെ ഞാൻ അവഗണിച്ചിട്ടില്ല. ബിസിനസ്സിലെ തിരക്കറിയാമല്ലോ. അച്ഛൻ ICയിലായിരുന്നപ്പോ 10,000 രൂപയുടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. വരാൻ കഴിഞ്ഞില്ല. ബിസിനസ്സൊക്കെ മോശമാ. ടെക്നോ പാർക്കിൽ മോൻ ഉറക്കമിഴിച്ചിട്ട് കിട്ടുന്നത് മാസം 1 ലക്ഷം ഉലുവയാ. IT ആണത്രേ. അച്ഛൻ ഒരു കുറവും വരില്ല. സൗകര്യങ്ങളെല്ലാം ഉള്ള വീടാണല്ലോ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. പിന്നെ പ്രശാന്തുമുണ്ടല്ലോ. 5000 രൂപയുടെ ഒരു കസ്റ്റമറെ നിർത്തിയിട്ടാ ഞാൻ വന്നത്. അവരെയൊക്കെ വെറുപ്പിക്കാൻ പറ്റുമോ? ഈ വീടിന്റെ വാടക തന്നെ 10,000 രൂപയാ. നമുക്ക് വേറെ കുടുംബസ്വത്തൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് എത്ര കാലമെന്ന് വച്ചാ ഈ കിടപ്പ്.
രവിയേട്ടാ, രവിയേട്ടാ, മോനെന്നാ തോന്നുന്നേ. എന്തൊരു ബഹളാ.
നീ നോക്കിക്കോ, മോനായിരിക്കും. അവൻ നല്ല മിടുക്കനായിട്ട് വരും. ഇവനെ കണ്ടു വേണം താഴെയുള്ള എൻ്റെ കുട്ടികൾ പഠിക്കാൻ. ലാളിത്യവും നന്മയും സ്നേഹവുമൊക്കെ തരുന്ന ഇവനെ ഞാൻ ഹരിചന്ദ്രൻ എന്ന് വിളിക്കും.
അച്ഛാ, അച്ഛാ, ഞാൻ എന്നോടെന്തെങ്കിലും കോപമുണ്ടെങ്കിൽ പൊറുക്കണം. മനഃപൂർവ്വം ഞാൻ അച്ഛനെ ഇതുവരെ ധിക്കരിച്ചിട്ടില്ല. അവൾ അച്ഛനെ തെറി പറയുമ്പോൾ പോലും കേട്ടു നിൽക്കുകയല്ലാതെ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനാണല്ലോ അതിനെൻ്റെ തലയിൽ കെട്ടിവെച്ചത്. പിന്നെ വേണമെന്ന് വച്ചിട്ടല്ല അച്ഛനെ ഞാൻ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയി തറയിൽ കിടത്തി ചികിത്സിച്ചത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യിക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ ആവശ്യമല്ലേ എല്ലാവരും കാശ് ഷെയറണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അച്ഛൻ്റെ പൊന്നുമക്കളൊന്നും അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. എൻ്റെ കാര്യം അച്ഛനറിയാലോ, അവളുടെ ശമ്പളം കൊണ്ടാ കഴിഞ്ഞു പോകുന്നത്. ഇതിനിടയ്ക്ക് ഇളയ മകളുടെ അസുഖം, മൂക്കിനകത്ത് ചെറിയൊരു സർജറി വേണം. നാളെ ഞങ്ങൾ മോർണിംഗ് ഫ്ലൈറ്റിന് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോകാനിരിക്കുക. അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്നാൽ ഞാൻ നേരത്തെ വീട്ടിൽ കയറിയില്ലെങ്കിൽ അച്ഛനറിയാലോ അവളുടെ സ്വഭാവം. എനിക്ക് മടുത്തു. ഇനിയും താമസിച്ച സിറ്റൗട്ടിൽ കിടന്നുറങ്ങേണ്ടി വരും. ശരി.
കണ്ണും പൂട്ടിയുറങ്ങുക നീയൻ കണ്ണേ പൊന്നാര പൊന്നു മകനേ.
ഓ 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 പോട്ടെടാ ചക്കരേ, അച്ഛൻ പാട്ട് പാടി എന്റെ മോനെ കരയിപ്പിച്ചോ.
ഓ ഓ ഓ ആ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
താരണിത്തൂമുഖം സൂക്ഷിച്ച് നോക്കിയൻ തങ്കക്കുടത്തിനെ കണ്ണുവെക്കാതെ. താമരക്കൺകളിൽ നിദ്ര വന്നല്ലോ താമസിക്കാതെ.
അച്ഛാ. ആറ്റുനോറ്റ് വൈകി കിട്ടിയ ഏക മകളാണ് ഞാൻ. എനിക്കച്ഛൻ ആവശ്യത്തിലധികം വാത്സല്യം തന്നു. സ്നേഹം കൊണ്ടെന്നെ വീർപ്പ് മുട്ടിച്ചു. ചോദിക്കുന്നതെന്തും വാങ്ങിച്ചു തന്നു. പക്ഷേ ഇതുവരെ അച്ഛനൊന്നും പകരം തരാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നോട് പൊറുക്കണം. ഹോസ്പിറ്റലിലായിരുന്നപ്പോ വരാത്തതിന് അച്ഛൻ എന്നോട് പരിഭവം ഉണ്ടെന്നറിയാം. മനഃപൂർവ്വമല്ല. മക്കളെ സ്കൂളിലയക്കണം. പിന്നെ ബാലേട്ടനെല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ ഓഫീസിൽ പോവില്ല. ഞാനെന്ന് വെച്ചാ അദ്ദേഹത്തിന് ജീവനാ. പിന്നെ അച്ഛൻ ICUലായതിന്റെ പിറ്റേന്ന് അനുമോക്ക് ഡിറ്റേഷൻ ഉണ്ടായിരുന്നു. അവളിപ്പോ LKGയിലാണല്ലോ. മോളുടെ കാര്യത്തിൽ നിനക്ക് ഒരു ശ്രദ്ധയില്ലെന്ന് ബാലേട്ടൻ എപ്പോഴും പറയും. എന്റെ കുഞ്ഞിന്റെ ഭാവി കൂടി ഞാൻ നോക്കണ്ടേ? അച്ഛൻ എന്നെ.
എൻ്റെ മോള്.
എന്താ ഇത്? ഇവിടെ ഞാനുണ്ടല്ലോ. കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുന്നതൊക്കെ സാധാരണയാ. അതിനിത്ര ടെൻഷൻ എന്തിനാ? കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് രവിയേട്ടനും കേട്ടതല്ലേ?
അച്ഛൻ എന്നോട് പരിഭവം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഒരു മകനെന്ന പരിഗണന ഒരിക്കലെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടോ? രണ്ടോ മൂന്നോ തവണ സ്റ്റേഷനിൽ വന്ന് ഇറക്കിയെന്നല്ലാതെ ഇന്ന് വരെ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും മറ്റവന്മാർക്കാണല്ലോ കൊടുത്തത്. മൂത്തവൻ പണപ്പിശാച്, പിന്നൊരുത്ത സർജറിക്ക് വേണ്ടി ഷെയർ തീണ്ടി നടക്കുന്ന എരപ്പാളി. ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിയേ കൊള്ളാം, മക്കളെല്ലാം ഒരു കണ്ണുകൊണ്ട് കാണണം. ഞാനിങ്ങനെയൊക്കെ തീർന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അച്ഛന് തന്നെയാണ്. ഞാൻ പോകുന്നു. അവരെപ്പോലെ മുഖംമൂടി ധരിക്കാൻ എനിക്കറിയില്ല.
എന്തിനാ ഇങ്ങനെ വെറുതെ മനസ്സ് വിഷമിപ്പിക്കണേ? പ്രായവും പക്വതയൊക്കെ ആവുമ്പോ അവൻ തനിയെ നന്നായിക്കോളും.
ഇത് എത്രാമത്തെ തവണയാ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുന്നതെന്ന് അറിയാമോ ഗായത്രിക്ക്? മടുത്തു. നമ്മളവന് വിനയനെന്നാ പേരിട്ടത്. അത് മാത്രമേ അവനില്ലാതുള്ളൂ. എത്രമാത്രം കാശ് അവൻ തുളച്ചു കളഞ്ഞത്. അവസാന കാലത്ത് ഇവനൊക്കെ ഉതകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
മരണം എനിക്ക് അനുപമമായ ആനന്ദമാണ് നൽകിയത്. കാരണം ഞാൻ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ടവളുടെ അടുത്ത്. അന്നും ഇന്നും എന്നെ മനസ്സിലാക്കിയത് അവളാണല്ലോ, എൻ്റെ ഗായത്രി. നനുനനുത്ത അവളുടെ കരസ്പർശമാണ് എൻ്റെ ജീവവായു.
എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു.
ഞാനും.
മക്കളുടെ കാര്യത്തിൽ നമ്മൾ സ്വപ്നം കണ്ടതുപോലെ ഒന്നും ആയില്ല അല്ലേ? എന്നാലും നമ്മൾ അവരെ സ്നേഹിക്കുക തന്നെ വേണം. സ്നേഹവും സംരക്ഷണവും തിരിച്ചു കിട്ടുമോ എന്നുള്ളതിനിവിടെ പ്രസക്തിയില്ല.
അതെ, അവർ നമ്മളെ സ്നേഹിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. അവർക്ക് മേലുള്ള നമ്മുടെ സ്നേഹം ഈ കടല് പോലെയാ, അതൊരിക്കലും വറ്റിപ്പോവില്ല. ഗായത്രി, ഇനി നമുക്ക്
പരസ്പരം ഊന്നുവടികളാകാം അല്ലേ? എന്തായാലും നമ്മൾ ഭാഗ്യം ചെയ്തവരാ. വൃദ്ധസദനത്തിലാക്കുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടു പോന്നില്ലേ? വിനുമോള് നമ്മളിൽ നിന്ന് ഇത്രയേറെ അകലുമെന്ന് ഞാൻ കരുതിയില്ല. ആ, എല്ലാവർക്കും അവരവരുടെ ജീവിതമാ വലുത്. ഹരി ഇങ്ങനെയൊക്കെയാകുമെന്ന് എനിക്കറിയാമായിരുന്നു. വിജയൻ വല്ലാതെ അങ്ങ് മാറിപ്പോയല്ലേ? അവന്റെ ഭാര്യ അവനെ അനങ്ങാൻ വിടുന്നുണ്ടാവില്ല, പാവം. വിനയന്റെ കാര്യമാ കഷ്ടം, എങ്ങും എത്തിയില്ല.
നമ്മളാവുന്നത്ര ശ്രമിച്ചില്ലേ? നന്നാവില്ല എന്ന് ഉറപ്പിച്ച എന്താ ചെയ്യുക?
രവിയേട്ടന് അവനെ കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു. അവൻ പറഞ്ഞത് കേട്ടില്ലേ?
നീ അവൻ്റെ പക്ഷം ചേർന്നു അല്ലേ?
പിണങ്ങണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.